കൃഷിയിടങ്ങളിൽ കാട്ടുപന്നികളുടെ വിളയാട്ടം തുടർക്കഥയാകുന്നു. കുണ്ടന്തടത്തെ വലിയ പറമ്പിൽ രവിയുടെ കൃഷിയാണ് കഴിഞ്ഞ ദിവസം കാട്ടുപന്നികൾ നശിപ്പിച്ചത്. ഏത്തവാഴ, ചേമ്പ്, മരച്ചീനി തുടങ്ങിയവയാണ് കാട്ടുപന്നികൾ നശിപ്പിച്ചത്.
കഷ്ടകാല സമയമെന്ന് മാത്രം പറയാം. കാര്യം കാർഷിക മേഖല, പ്രത്യേകിച്ച് ഞാനൊരു ബാങ്ക് ഉദ്യോഗസ്ഥനായിരുന്നു, നാഷണൽ ബാങ്കിലെ ഉദ്യോഗസ്ഥനായിരുന്നു. ഞാൻ ഇവിടെ വരുമ്പോൾ ഈ കൃഷിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ കുറേ പഠിച്ചിട്ടുള്ളതാണ്. കൃഷി മേഖലയെ മുഴുക്കെ ഞാൻ പോകാനും അതുപോലെ തന്നെ അവരുടെ മറ്റു ചില കാര്യങ്ങളുമായിട്ട് ഇടപെടാനും ലോൺ സംബന്ധമായൊക്കെ ഞാൻ ഇടപെട്ടുള്ള ഒരാളാണ്. എനിക്കറിയാം അന്നത്തെ കൃഷി ഇന്നത്തെ കൃഷിയും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. അന്ന് കൃഷിക്കാർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം കൊണ്ടൊരു സന്തോഷകരമായ ഒരു ജീവിതം നയിച്ചൊരു കാലഘട്ടമാണ്. ഇന്ന് കൃഷിക്കാരനെ സംബന്ധിച്ചിടത്തോളം കണ്ണീരിൻ്റെ ഒരു കാലഘട്ടമായി മാറിയിരിക്കുകയാണ്. കാര്യം ഒന്നാമതായിട്ട് പിന്നെ ഈ വന്യമൃഗങ്ങളുടെ ശല്യം, കൃഷി നശിപ്പിക്കൽ. ഈ അടുത്ത് തന്നെ സമയത്ത് ഈ പരിസരത്തെല്ലാം തന്നെ പന്നിശല്യം ഉണ്ടായിട്ടെല്ലാം ഇപ്പം ഞാൻ തന്നെ വിട്ടത് എൻ്റെ ആവശ്യത്തിന് മാത്രമേ ഇപ്പം ഞാൻ കൃഷി ചെയ്യുന്നുള്ളൂ. ഈ കുറേ സ്ഥലമുണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾ വന്ന് കണ്ടതല്ലേ. ഇപ്പോൾ എനിക്ക് പിന്നെ കാര്യം ഒരു വിൽപ്പന രീതിയിൽ ഇപ്പോൾ കൊണ്ട് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ എന്നെ കൊണ്ടത് നമുക്കൊരു കൃഷിക്കാരന് താങ്ങാൻ വയ്യാത്ത അവസ്ഥയാണ്. ഉൽപ്പന്നങ്ങളുടെ വിലക്കുറവ്, അതുപോലെ തന്നെ ജോലിക്കൂലി, അതുപോലെ തന്നെ പിന്നെ മറ്റ് പ്രാദേശികമായ ഒരുപാട് പ്രശ്നങ്ങൾ കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് ഈ പന്നിശല്യം രൂക്ഷമാകുന്നത്. ഈ പരിസരത്ത് പല ഭാഗങ്ങളിലും പന്നി കയറി നശിപ്പിച്ചിട്ട് ഇപ്പോൾ പഞ്ചായത്തിൽ നിന്ന് തന്നെ അവർ കൊടുത്ത വാഴവിത്ത് എല്ലാം നല്ല വാഴവിത്താണ് കൊടുത്തിരുന്നത്. അതെല്ലാം എവിടെല്ലാം ഉണ്ടോ അതെല്ലാം ഇപ്പം എനിക്കൊരു 25 വാഴവിത്ത് തന്നിരുന്നത്, അത് മുഴുക്കെ ഇപ്പോൾ നിങ്ങൾ കണ്ടതാണല്ലോ, അത് മുഴുക്കെ നശിപ്പിച്ചു. അതുപോലെ തന്നെ ഒരു 10-60 മൂട് കപ്പയും അതുപോലെ തന്നെ ചേമ്പും ഇതെല്ലാം അത് മുഴുക്കെ നശിപ്പിച്ചു. ഇപ്പോൾ കൃഷി തന്നെ നമുക്ക് ചെയ്യാനായിട്ടൊരു ബുദ്ധിമുട്ടെന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ കൃഷിക്കാരുടെ ഈ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് ഇതിനെ ബന്ധപ്പെട്ട അധികാരികൾ ഒരു സത്വര നടപടി സ്വീകരിക്കണമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കൃഷിക്കാരെ സംരക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ, കൃഷിയില്ലെങ്കിൽ നമുക്ക് ഇന്ന് നമ്മുടെ നാടില്ല. പ്രത്യേകിച്ച് ഈ പ്രദേശങ്ങളിലെല്ലാം 60-70-80% കൃഷിക്കാരാണ് ഉള്ളത്. ആ കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു കാലഘട്ടമായത്. ഇതിനൊരു മാറ്റം വന്നെങ്കിൽ മാത്രമേ നമ്മുടെ സംസ്ഥാനത്തിന് ഒരു നേട്ടം ഉണ്ടാവുള്ളൂ. ഇപ്പോൾ നമ്മളെല്ലാം മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നാണ് ഇറക്കുമതി ചെയ്യുന്നത്. ഇറക്കുമതി ഭക്ഷണ സാധനങ്ങൾ തന്നെ ആയാലും ഇവിടെ നിന്ന് നമുക്ക് നമ്മുടെ ഇവിടുത്തെ കാലാവസ്ഥയും അതേപോലെ തന്നെ ഇവിടുത്തെ ഭൂപ്രകൃതിയും അനുസരിച്ച് പറയാനുണ്ടെങ്കിൽ ഏറ്റവും സമൃദ്ധമായ രീതിയിൽ നമുക്ക് എല്ലാ വിളകളും ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന ഒരു പ്രദേശമാണ്, ഒരു നാടാണ്, ഒരു സംസ്ഥാനമാണ് കേരളം. നമ്മൾ ഇവിടെ പിന്നെ 62-ലൊക്കെ നമ്മൾ 64-ലൊക്കെ സാനിറ്ററി ഈ പിന്നെ റേഷനിങ് സമ്പ്രദായം ഉണ്ടാകുന്ന കാലത്ത് ഇവിടെ വന്ന് നമ്മുടെ അന്നത്തെ പ്രധാനമന്ത്രി പോലും പിന്നെ ഇന്ദിരാഗാന്ധി, ബഹുമാനപ്പെട്ട നമ്മളെ ഇന്ത്യ കണ്ട ഏറ്റവും നല്ല ഒരു ഭരണാധികാരിയായ ഇന്ദിരാഗാന്ധി, അവർ വന്നിട്ട് ഇവിടുത്തെ നമ്മുടെ കപ്പ വാങ്ങി കഴിച്ചിട്ട് നിങ്ങൾക്ക് കേരളീയർക്ക് അരി വേണ്ട എന്ന് പറഞ്ഞൊരു സന്ദർഭം, ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതുപോലെ ജയ് ജവാൻ ജയ് കിസാൻ, ആ കാലഘട്ടത്തിലെന്ന് പറഞ്ഞാൽ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക, അതുപോലെ ഒരു ജവാൻ എന്താണെന്ന് വെച്ചാൽ ആർമിക്ക് കൂടുതൽ സംരക്ഷണം കൊടുക്കുക. നമ്മുടെ രാജ്യത്തിൻ്റെ ഇത് രണ്ടും ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഘടകങ്ങളാണ്. പക്ഷേ ഇതിൽ നിന്നെല്ലാം നമ്മുടെ അധികാരികൾ വ്യതിചലിച്ചു എന്നെനിക്കൊരു സംശയമുണ്ട്. പക്ഷേ അത് വീണ്ടും ആ പ്രാബല്യത്തിൽ കൊണ്ടുവന്നെങ്കിൽ മാത്രമേ ഇവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ നമ്മുടെ നാടിനെ, നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പുരോഗതി, അപ്പോൾ പറയും പുരോഗതി ഇല്ലേ, പുരോഗതി ഉണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല. അത് കാർഷിക മേഖല, നമ്മൾ 60% കാർഷിക അഭിവൃദ്ധി ഉള്ള ഒരു രാജ്യമാണ് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത്. ആ ഇന്ത്യയിൽ പൊതുവെ പ്രത്യേകിച്ച് കേരളമെന്ന് പറയുന്നത് ഇത്രയും ഫലപുഷ്ടമായ, സമർത്ഥമായ, അതുപോലെ തന്നെ പ്രകൃതി അനുഗ്രഹിച്ചു തന്നിരിക്കുന്ന ഒരു സംസ്ഥാനമെന്ന് പറഞ്ഞാൽ അത് കേരളമാണ്. ആ കേരളത്തിൻ്റെ അവസ്ഥ ഇന്ന് പരിതാപകരമായ അവസ്ഥയിലേക്കാണ് പോകുന്നത്. പ്രത്യേകിച്ച് കൃഷിക്കാരെ എടുത്തു പറയേണ്ടതായിട്ടിരിക്കുന്നത്. അതുകൊണ്ട് കൃഷിക്കാരെ സംരക്ഷിക്കേണ്ടത് ഇവിടുത്തെ അതോറിറ്റി പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി അതിനുവേണ്ട സത്വര നടപടി സ്വീകരിക്കണമെന്നാണ് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്.
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, CHERUPUZHA, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, CHERUPUZHA. Phone 04985240650.